പ്രിയമുള്ളവരെ, പ്രണയം എപ്പോഴും ഉദാത്തമാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും മിക്കപ്പോഴും പണത്തിൻ്റെ മൂല്യത്തുമായി തട്ടിച്ചു നോക്കുമ്പോൾ തകർന്നു വീണ ഒരുപാട് ബന്ധങ്ങൾ നമുക്കറിയാം. ചോദിച്ച സ്ത്രീധനം കിട്ടിയില്ലെങ്കിൽ മുടങ്ങിപ്പോയ വിവാഹങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. മിക്കപ്പോഴും പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും വീടിൻ്റെയും കാറിൻ്റെയും ബംഗ്ലാവിൻ്റെയും ഒക്കെ മുന്നിൽ പ്രണയത്തിൻ്റെ മൂല്യം ഇടിഞ്ഞു വീഴുന്നത് നമ്മൾ നിർനിമേഷരായി നോക്കി നിന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ലാത്തൊരു ബന്ധം നമ്മൾ കണ്ടു. അത് ശ്രുതിയുടെയും ജെൻസൻ്റെയും വിവാഹമായിരുന്നു. കാരണം കഴിഞ്ഞ വയനാടിലെ ഉരുൾപൊട്ടലിൻ്റെ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിയെ അച്ഛനും അമ്മയും സഹോദരങ്ങളും കല്യാണത്തിന് കരുതി വെച്ചിരുന്ന സ്വത്തും സ്വർണവും പണവും പണ്ടവും എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിയെ ചേർത്ത് പിടിക്കുന്ന ജെൻസൻ്റെ പ്രണയത്തിൻ്റെ ആത്മാർത്ഥതയെ, പ്രണയത്തിൻ്റെ തീവ്രതയെ നമ്മൾ മലയാളികൾ കണ്ടു. അവരെ മനസ്സിൽ ആവാഹിച്ചു, നമ്മളവരെ മനസ്സുകൊണ്ട് അനുഗ്രഹിച്ചു. പക്ഷേ ഒരിക്കൽ കൂടി വിധി ശ്രുതിയോട് ക്രൂരമായി പെരുമാറുകയാണ്. കാരണം ഇന്നലെ നടന്ന ഒരു വാഹനാപകടത്തിൽ ശ്രുതിയും ജെൻസനും പെട്ടിരുന്നു. പക്ഷേ ജെൻസൺ മരണത്തിന് കീഴടങ്ങുകയാണ്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഐസിയുവിൽ കാത്തു നിന്ന സുഹൃത്തുക്കളെ, KSUവിൻ്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജഷീർ പള്ളിവയലിനെ പോലുള്ള സുഹൃത്തുക്കളെയൊക്കെ നിരാശരാക്കിക്കൊണ്ട് അദ്ദേഹം മരണത്തിലേക്ക് മടങ്ങുകയാണ്. ശ്രുതിയില്ലാത്തൊരു ലോകത്തിലേക്ക് ജെൻസൺ കടന്നു പോവുകയാണ്. വളരെ വേദനയോടുകൂടിയാണ് ഈ വാർത്ത ഏറ്റുവാങ്ങിയത്. കാരണം നമ്മൾ മലയാളികൾ ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ ആ ദമ്പതികളെ ഒന്നിച്ചു കാണുവാൻ ആഗ്രഹിച്ചിരുന്നു. വരുന്ന ജൂലൈയിലായിരുന്നു അവരുടെ വിവാഹ നിശ്ചയം. പക്ഷേ വിധി വീണ്ടും ഒരു വിലങ്ങുതടിയായി വരികയാണ്. മിക്കപ്പോഴും ഇങ്ങനെയാണ്, ചില പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന ആൾക്കാർ കണ്ടിന്യൂ ആയിട്ടിങ്ങനെ ദൈവത്തിൻ്റെ പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചില മതപണ്ഡിതന്മാരൊക്കെ പറയുന്നത് ദൈവം എത്രത്തോളം നമ്മളുമായി, നാം എത്രത്തോളം ദൈവവുമായി അടുക്കുന്നത് എന്നറിയാൻ വേണ്ടി ദൈവം നമ്മെ പരീക്ഷിക്കുന്നതാണ്. ചില ആൾക്കാർ പറയുന്നത് ദൈവത്തിൻ്റെ ബന്ധങ്ങളുടെ മൂല്യം, കാരണം ദൈവം ഏകനാണല്ലോ, അദ്ദേഹം മൂല്യം നഷ്ടപ്പെടുന്നവരുടെ വേദന അറിയാത്തത് കൊണ്ടാണ് ദൈവം ഇങ്ങനെ പെരുമാറുന്നത്. എന്തായാലും അത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ വിലയിരുത്തലാണ്. പക്ഷേ ഈ വേർപാട് ശ്രുതിയെ വീണ്ടും തനിച്ചാക്കിക്കൊണ്ട് ജെൻസൺ ദൈവത്തിങ്കിലേക്ക് മടങ്ങുന്നത് ഇത് ഏറെ വേദനിപ്പിക്കുന്നതാണ്. അവരുടെ പ്രണയത്തിൻ്റെ തീവ്രത കണ്ടുനിന്ന് നമ്മളെ ഏറെ കരയിപ്പിക്കുന്നതാണ്. ആ കുട്ടിക്ക് ഇതിൻ്റെ ആഘാതം താങ്ങുവാൻ അത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. കാരണം എല്ലാ ബന്ധുക്കളും നഷ്ടപ്പെട്ട ഒരാളാണ്. നമുക്ക് ഒരാൾ തന്നെ വീട്ടിൽ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തീവ്രത, അതിൻ്റെ ഒരു സങ്കടം നമുക്കറിയാം. പക്ഷേ ആ സമയത്താണ് അച്ഛനും അമ്മയും സഹോദരങ്ങളുമെല്ലാം ആ ഉരുൾപൊട്ടൽ നഷ്ടപ്പെട്ടു. മാസങ്ങൾക്കിപ്പുറം, 1-2 മാസങ്ങൾക്കിപ്പുറം തൻ്റെ പ്രിയതമനും തന്നെ ചേർത്ത് പിടിച്ച, കാരണം ആ പത്രമാധ്യമങ്ങളൊക്കെ അവരുടെ ആ സ്നേഹത്തിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാകുന്നത് ദുരിതാശ്വാസ ക്യാമ്പിലകപ്പെട്ട ശ്രുതി ഉറങ്ങുന്നത് വരെ ജെൻസൺ അവിടെ കാത്തിരിക്കുകയും അതിനുശേഷം രാവിലെ ശ്രുതി ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ എത്തുകയും ചെയ്യുമായിരുന്നു എന്നാണ്. അത്രമേൽ ഒരു ദുർഘടഘട്ടത്തിൽ തൻ്റെ പ്രിയതമയ്ക്കൊപ്പം ചേർന്ന് നിന്ന ജെൻസൻ്റെ വിയോഗം ഏറ്റവും കരളലിപ്പിക്കുന്നതാണ്. അത് ആ ആഘാതം താങ്ങുവാൻ ആ പെൺകുട്ടി കരുത്ത് കൊടുക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.